നീ എന്തിനാടാ എന്നെ കണ്ട പോടിയേ?
ആ, എനിക്ക് വയ്യ, തീരെ സുഖമില്ല, കിടക്കായിരുന്നു.
അയ്യോ, എന്ത് പറ്റിണ്ട മോനെ? ഏ, പനിയൊന്നുമില്ലല്ലോ?
എൻ്റെ അപ്പ എനിക്ക് ഒരു കുഴപ്പമില്ല. അമ്മ വെച്ചായിട്ടുണ്ടോന്നാണ്.
നിനക്കല്ല വയ്യാത്ത, നിന്നെ കൊണ്ട് നാട്ടുകാർക്ക് വയ്യ.
അല്ല, ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത്? ഞാൻ ഒരു വിഷയം ഉണ്ടാക്കുന്നത് ഉണ്ടാതെ കിടക്കായിരുന്നില്ല ഇവിടെ.
നീ എന്തിനാടാ പിള്ളാച്ചൻ്റെ അടുത്ത് 500 രൂപ മേടിച്ചേ?
ഓ, അപ്പൊ പിള്ളാച്ചനെ കണ്ട്. ഓ, എനിക്ക് ചിലപ്പോൾ ബോംബെ വരെ ഒന്ന് പോവേണ്ടി വരും.
ബോംബെ 500 രൂപ ഉണ്ടാ?
എന്ത് 500 രൂപയ്ക്ക് പോകാൻ പറ്റൂല?
ബോംബെയിലേക്ക് ഇപ്പൊ എഴുന്നള്ളിയിട്ട് എന്താ ആവശ്യം?
ഒരു മലയാളി പെൺകുട്ടി ബോംബെയിലുള്ള കാണാൻ, പൂജ ശർമ്മ.
ആര്?
പൂജ ശർമ്മ.
അവളെങ്ങനെയുണ്ട്?
ആപ്പിള് പോലത്തെ കവിള്, സ്ട്രോബെറി ചുണ്ടുകൾ, കാശ്മീരി ചില്ലി മുളകെടുത്ത് വെച്ച പോലെ പിരിക, ഇത്രയൊക്കെ പോരെ? സൂപ്പർ.
പ്രസിഡന്റിന് പഞ്ചസാര കൂട്ടണോ?
വേണ്ട, പൂജാ ശർമ്മ ഉണ്ടല്ലോ. അല്ല, പഞ്ചാരട്ടോ.